നമസ്കാരം, Mahatma News സ്വാഗതം. പൊട്ടിപ്പൊളിയുന്ന മലയാള സിനിമാ ലോകം. ജനുവരിയിൽ മാത്രം നൂറ്റിപ്പത്ത് കോടി നഷ്ടം. പടം പിടുത്തം നിർത്തുന്നു എന്ന് നിർമ്മാതാക്കൾ. ഒരു നൂറ്റാണ്ടോളം പഴക്കമുള്ള മലയാള സിനിമയുടെ കഴിഞ്ഞകാല ചരിത്രങ്ങളിൽ ഒരിക്കലും ഉണ്ടാകാത്ത വിധത്തിലുള്ള നഷ്ടക്കണക്കുകളിലേക്കാണ് മലയാള സിനിമാ മേഖല എത്തിയിരിക്കുന്നത്. പുറത്തിറങ്ങുന്ന സൂപ്പർ താരങ്ങളുടെ സിനിമകളടക്കം വമ്പൻ പരാജയമാണ് ഏറ്റുവാങ്ങുന്നതെന്നാണ് നിർമ്മാതാക്കളുടെ സംഘടനയും വിതരണക്കാരുടെ സംഘടനയും തിയേറ്റർ ഉടമകളുടെ സംഘടനയും ഒക്കെ ചേർന്നുകൊണ്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത്. ഈ തരത്തിൽ മുന്നോട്ട് പോയാൽ പുതിയ സിനിമ നിർമ്മിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറന്നതിനു ശേഷം ജനുവരി മാസത്തിൽ ആകെ ഇരുപത്തിയെട്ട് ചിത്രങ്ങൾ പുറത്തിറങ്ങുകയും ഈ സിനിമകളെല്ലാം വലിയ നഷ്ടമുണ്ടാക്കുകയും ചെയ്തു എന്നാണ് കണക്കുകൾ നിരത്തി സിനിമാ സംഘടനകളും പറഞ്ഞിരിക്കുന്നത്. ജനുവരി മാസത്തിൽ മാത്രം തിയേറ്ററുകളിലെത്തിയ സിനിമകൾക്ക് നൂറ്റിപ്പത്ത് കോടിയുടെ നഷ്ടമുണ്ടായി എന്നാണ് സംഘടനാ നേതാക്കൾ പറയുന്നത്. വലിയ തോതിൽ പബ്ലിസിറ്റി നടത്തി കൊട്ടിഘോഷിച്ച മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനായി അഭിനയിച്ച ഡൊമിനിക് എന്ന ചിത്രവും നഷ്ടത്തോടെ മുഖം കുത്തി വീണു. അതുപോലെ തന്നെ വലിയ കളക്ഷൻ പ്രതീക്ഷിച്ച് പുറത്തിറങ്ങിയ നടൻ ടൊവിനോയുടെ മുപ്പത് കോടി മുതൽ മുടക്കുള്ള ചിത്രം തിയേറ്ററിലെത്തി. ഇതിനകം കളക്ട് ചെയ്തത് വെറും മൂന്നര കോടി രൂപ മാത്രമാണെന്ന് സംഘടനകൾ പറയുന്നു. നടൻ ആസിഫ് അലി നായക വേഷത്തിലെത്തിയ രേഖാചിത്രം എന്ന സിനിമ മാത്രമാണ് ജനുവരി മാസത്തിൽ കഷ്ടിച്ച് വിജയം നേടിയെടുത്തത്. എട്ടര കോടി രൂപ മുതൽ മുടക്കിൽ നിർമ്മിച്ച ഈ ചിത്രം ഇതിനകം പന്ത്രണ്ടര കോടി രൂപ കളക്ട് ചെയ്തതായും സംഘടനാ നേതാക്കൾ അറിയിച്ചു. ജനുവരി മാസത്തിൽ പുറത്തിറങ്ങിയ പൊന്മാൻ, അതുപോലെ വിനീതിന്റെ ചിത്രമായ ഒരു ജാതി ജാതകം, കമ്മ്യൂണിസ്റ്റ് പച്ച, മലബാർ ടൈൽസ്, ഒരുമ്പട്ടവൻ, സ്വന്തം പുണ്യാളൻ, പ്രാവിൻകൂട് ഷാപ്പ് തുടങ്ങിയ എല്ലാ ചിത്രങ്ങളും തിയേറ്ററിലെത്തി പൊട്ടിപ്പൊളിയുന്ന സ്ഥിതിയാണ് ഉണ്ടായത് എന്നും സംഘടനാ നേതാക്കൾ അറിയിച്ചു. മലയാള സിനിമാ മേഖല കഴിഞ്ഞ കുറച്ചു നാളുകളായി വലിയ പ്രതിസന്ധിയും ദുരിതങ്ങളും നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് വലിയ തോതിൽ പീഡനങ്ങൾ നേരിടേണ്ടി വന്ന സാഹചര്യം ഉണ്ടായപ്പോൾ അത് പരാതിയായി സർക്കാരിന് മുന്നിൽ എത്തുകയും ചെയ്തു. അപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ പഠിക്കുന്നതിനു വേണ്ടി ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ സർക്കാർ നിയോഗിച്ചത്. ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടിയാണ് മലയാള സിനിമാ ലോകം തലകുത്തി വീഴുന്ന സ്ഥിതി ഉണ്ടായത്. ഇതിൽ കുറ്റക്കാരായി പേര് ചേർക്കപ്പെട്ടവരിൽ ഭൂരിഭാഗവും പ്രമുഖരടക്കമുള്ള പുരുഷ നടന്മാരായിരുന്നു. നടന്മാർക്ക് നേരെ നടികളടക്കമുള്ളവർ കമ്മീഷന് നൽകിയ പരാതിയിൽ പോലീസ് നടപടി ഉണ്ടാവുകയും മുകേഷ്, സിദ്ദിഖ്, ഇടവേള ബാബു തുടങ്ങിയ താരങ്ങളും പ്രമുഖ സംവിധായകരും പോലീസിന് മുന്നിൽ കീഴടങ്ങുന്ന സാഹചര്യം ഉണ്ടായി. മാത്രവുമല്ല, മലയാള സിനിമാ നിർമ്മാണത്തെ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന വിധത്തിൽ താരസംഘടനയായ അമ്മയുടെ ഭാരവാഹികൾ മൊത്തത്തിൽ രാജിവെച്ചൊഴിയുന്ന സ്ഥിതിയും വന്നു. ഇപ്പോൾ യഥാർത്ഥത്തിൽ താരസംഘടനയായ അമ്മ പൂർണ്ണമായും അനാഥമായി അടഞ്ഞുകിടക്കുന്ന സ്ഥിതിയാണുള്ളത്. പ്രമുഖ താരങ്ങൾ പീഡന കേസുകളിൽ പ്രതികളായതോടുകൂടി ഈ താരങ്ങളെ ബുക്ക് ചെയ്തുകൊണ്ട് സിനിമാ നിർമ്മാണത്തിന് മുന്നോട്ട് വരാൻ നിർമ്മാതാക്കൾ മടിക്കുന്ന സ്ഥിതിയുണ്ടായി.
വലിയ തുക പ്രതിഫലമായി നൽകി പ്രമുഖ താരങ്ങളെ ബുക്ക് ചെയ്താൽ ചിത്രീകരണം നടക്കുന്നതിനിടയിൽ താരങ്ങൾ പോലീസ് പിടിയിലാകുന്ന സ്ഥിതി വന്നാൽ വലിയ പ്രതിസന്ധി ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പല നിർമ്മാതാക്കളും പുതിയ പടത്തിന്റെ വർക്കുകൾ മാറ്റിവെക്കാൻ തയ്യാറായത്. നടീനടന്മാർ, ടെക്നീഷ്യന്മാർ, സംവിധായകർ, സഹസംവിധായകർ, പ്രൊഡ്യൂസർമാർ, പ്രൊഡക്ഷൻ കൺട്രോളർമാർ, സെറ്റിലെ ജീവനക്കാർ തുടങ്ങി കാൽ ലക്ഷത്തോളം ആൾക്കാർ പണിയെടുക്കുന്ന ഒരു മേഖലയാണ് സിനിമാ ലോകം. മാത്രവുമല്ല കേരളത്തിലെ വ്യവസായ മേഖലയിൽ വലിയ തോതിൽ മുതൽ മുടക്ക് നടക്കുന്ന ഒരു വ്യവസായം കൂടിയാണ് സിനിമ. ഇത്തരത്തിൽ വലിയ തോതിൽ മുതലിറക്ക് നടക്കുന്നതും വലിയ തൊഴിൽ സാധ്യത ഉള്ളതുമായ മേഖല സ്തംഭിക്കുന്നത് ഈ ആൾക്കാർക്ക് ഉള്ള ജീവിതം തടയുന്ന സ്ഥിതിയാകും വരുത്തി തീർക്കുക. നിർമ്മാതാക്കളും വിതരണക്കാരും തിയേറ്ററുകാരും അടക്കമുള്ളവരുടെ സംഘടനകൾ കുറച്ചു കാലമായി മുന്നോട്ട് വയ്ക്കുന്ന വലിയ ഒരു ആവശ്യമാണ് സിനിമയിലെ താരങ്ങളുടെ പ്രതിഫല വിഷയം. മെഗാസ്റ്റാറുകളും സൂപ്പർ സ്റ്റാറുകളും താഴേക്കിടയിലെ മറ്റു താരങ്ങളുമെല്ലാം യാതൊരു കാരണവുമില്ലാതെ പ്രതിഫലമാണ് നിർമ്മാതാക്കളോട് ആവശ്യപ്പെടുന്നത്. സൂപ്പർ താരങ്ങളും മെഗാസ്റ്റാറുകളും കോടികളിലൂടെയാണ് പ്രതിഫലത്തിന്റെ കണക്കുകൾ പറയുന്നത്. മാത്രവുമല്ല പുതിയതായി അഭിനയ രംഗത്ത് കടന്നുവന്ന് ഒന്നോ രണ്ടോ പടങ്ങൾ വിജയിക്കുന്ന സ്ഥിതി വന്നാൽ ഈ പുതുമുഖ താരങ്ങളും അൻപത് ലക്ഷത്തിന് മുകളിൽ പ്രതിഫലം ചോദിക്കുന്ന സ്ഥിതിയാണ്. താരങ്ങൾ ആവശ്യപ്പെടുന്ന വലിയ പ്രതിഫലമാണ് പ്രൊഡക്ഷൻ ഇനത്തിൽ വലിയ സാമ്പത്തിക ഭാരമായി നിർമ്മാതാക്കൾക്ക് മുന്നിൽ വരുന്നത് എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ മലയാള സിനിമയുടെ ഭാവി നിലനിൽക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള താരങ്ങളുടെ പണത്തോടുള്ള ആർത്തി അവസാനിപ്പിക്കണമെന്നാണ് സിനിമാ സംഘടനകൾ ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നത്. നന്ദി, നമസ്കാരം.